എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. kerala University degree പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്, അലോട്ട്മെൻറ്റ് മെമ്മോ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അഡ്മിഷൻ എന്ന് മുതലാണ്, അഡ്മിഷൻ നാളെ മുതൽ ആരംഭിക്കുമെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കാണ്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന നൂറ് വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ പത്ത് പേർ പോലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികളെ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. kerala University degree പ്രവേശനത്തിനുള്ള സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്ന് എക്സ്പെക്റ്റഡ് ടൈമായിട്ട് അഞ്ച് മണി ടു ഏഴ് മണി തന്നെയാണ് നമ്മൾ പറയുന്നത്. പ്രീമിയർ വീഡിയോ അപ്ലോഡാണ്. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കാം. അപ്പോൾ അലോട്ട്മെൻറ്റ് മെമ്മോ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക എന്നാണ് പല വിദ്യാർത്ഥികളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അലോട്ട്മെൻറ്റ് മെമ്മോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായി നിങ്ങളുടെ റിസൾട്ട് പരിശോധിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ അത് റിസൾട്ട് എങ്ങനെയാണ് പരിശോധിക്കുന്നതെന്ന് ആദ്യം നമുക്ക് നോക്കാം. കേരള യൂണിവേഴ്സിറ്റിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പ്രവേശിക്കുക. ശേഷം അതിൽ F Y U G cap two thousand twenty four എന്ന ലിങ്ക് അതിൽ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ആപ്ലിക്കേഷൻ I D password നൽകി ലോഗിൻ ചെയ്യുക. Congratulation, you have got allotment എന്ന് കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ അലോട്ട് ചെയ്ത സ്കൂള്, കോഴ്സ്, കോളേജ്, കോഴ്സ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. ശേഷം എന്ത് ചെയ്യുക, അടിയിൽ ഡൗൺലോഡ് അലോട്ട്മെൻറ്റ് മെമ്മോ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് മെമ്മോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭി ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അടിയിൽ അലോട്ട്മെൻറ്റ് മെമ്മോ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇനി അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ sorry you have no allotment, wait for next allotment എന്ന് കാണിക്കും. നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അടുത്ത അലോട്ട്മെൻറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ നാളെ മുതൽ ആരംഭിക്കും ആരംഭിക്കും എന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. അത് അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ, നിങ്ങൾ ആദ്യമായിട്ടാണ് അത് നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയെങ്കിലും സീറ്റ് ലഭിച്ചു, നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിലും സീറ്റ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റിൽ ലഭിച്ച വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായും സെക്കൻഡിൽ കിട്ടിയിരിക്കും. അതുകൊണ്ട് തന്നെ ഫസ്റ്റിലും സെക്കൻഡിലും അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾ നേരെ പോയി അഡ്മിഷൻ എടുത്താൽ മതിയാകും. ബട്ട് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ എവിടെയും സീറ്റ് ലഭിച്ചില്ല, സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ആദ്യമായിട്ടാണ് നിങ്ങൾക്ക് സീറ്റ് ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് മാൻഡറ്ററി ഫീ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതായത് ജനറൽ കാറ്റഗറിക്ക് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയും എസ് സി എസ് ടിക്ക് ആയിരത്തി സോറി ജനറൽ കാറ്റഗറിക്ക് ആയിരത്തി എണ്ണൂറ്റി എൺപതും എസ് സി എസ് ടിക്കാർക്ക് തൊള്ളായിരത്തി മുപ്പത് രൂപയുമാണ് മാൻഡറ്ററി ഫീ ആയിട്ട് വരുന്നത്. അത് നിങ്ങൾ അടയ്ക്കണം. ശേഷം മാത്രമാണ് നിങ്ങൾ എന്ത് ചെയ്യുക, കോളേജിൽ ജോയിനിങ് ഡേറ്റിൽ പോയി അഡ്മിഷൻ എടുക്കേണ്ടത്. എപ്പോഴാണ് ജോയിനിങ് ഡേറ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. അഡ്മിഷൻ നാളെ മുതൽ ആരംഭിക്കുമെങ്കിലും നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ വേണം നിങ്ങൾ പോകാൻ. അതായത് അഡ്മിഷൻ പത്തും പന്ത്രണ്ടും ദിവസമായിട്ട് നടക്കും. ബട്ട് നിങ്ങളുടെ അഡ്മിഷൻ അത് ഓരോ കോഴ്സിനും മൂന്നോ നാലോ ദിവസം മാത്രമേ അഡ്മിഷൻ അനുവദിച്ചിട്ടുണ്ടാവുള്ളൂ. അതായത് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞിരിക്കുന്ന ഡേറ്റിൽ മാത്രമാണ് നിങ്ങൾ സ്കൂളിൽ ഹാജരാകേണ്ടത്, അതായത് കോളേജിൽ ഹാജരാകേണ്ടത്. അഡ്മിഷൻ നാളെ മുതൽ ആരംഭിക്കും. ബട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ അലോട്ട്മെൻറ്റ് മെമ്മോയിലുള്ള ഡേറ്റിൽ പ്രകാരം നിങ്ങൾ കോളേജിൽ പോയാൽ മതിയാകും. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ലിസ്റ്റ് ഇന്ന് ഇന്ന് പ്രസിദ്ധീകരിക്കും. അലോട്ട്മെൻറ്റ് മെമ്മോയിൽ പറഞ്ഞ ഡേറ്റിൽ കോളേജിൽ ഹാജരാകുക കോളേജിൽ ഹാജരാകുക. അത് ഒരു വിത്തിൻ ഒരു three days, maximum three or four days നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും അഡ്മിഷൻ എടുക്കാൻ. അത് ഓർത്ത് പേടിക്കൊന്നും വേണ്ട. ഒരു ത്രീ ഡേയ്സ്, ഏറ്റവും കുറഞ്ഞ ത്രീ ഡേയ്സ് നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതായിരിക്കും. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഇന്ന് ഒരു അഞ്ച് മണി ടു ഏഴ് മണി അതിനിടയ്ക്ക് എന്തായാലും പ്രസിദ്ധീകരിക്കും. എന്തായാലും ഇന്ന് തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് കേരള യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ ഷെഡ്യൂൾ അറിയിച്ചത്. കാത്തിരിക്കാൻ പറ്റും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. My name is Scaria, the founder of Scaria four tech, the career guide, and thank for watching. Bye.